ഡോക്ടർ ബി ജയരാജ്, വളരെ പെട്ടെന്ന് ഒരു കൗതുകത്തിന് വേണ്ടിയാണ് ഈ ചോദ്യം. ശശി തരൂർ ആരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി?
ശശി തരൂരിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അങ്ങനെ ഒരു എയിമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ശശി തരൂർ പൊതുവെ കണ്ട കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. ശശി തരൂരിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. അതിനകത്ത് പറയണമെന്ന സ്ഥലത്ത് ഇടതുപക്ഷത്തിന് നല്ല രീതിയിൽ കടന്നാക്രമിച്ചിട്ടുണ്ട്. ഒരു തൊട്ടും തലോടിയും നരേന്ദ്രമോദിയെയും പിന്നെ india ഇവിടുത്തെ സ്റ്റാർട്ടപ്പ് മിഷനുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഇതാരെയും തൃപ്തിപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം ഉന്നമിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിട്ടൊക്കെ കാണുവാണെങ്കിൽ അത് ശശി തരൂരിനെ പോലുള്ള ആളിനെ ന്യൂനീകരിച്ച് കാണുന്നതിന് തുല്യമായിരിക്കും. എന്തായാലും he is not in this rat race. അത് ഞാൻ ഉറപ്പായിട്ട് പറയാം. ഈ ഓട്ടത്തിനകത്ത് ശശി തരൂർ എന്തായാലും പങ്കാളിയല്ല. ശശി തരൂരിന് ചിലപ്പോൾ മുന്നണി മാറി വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അത് ചിലപ്പോൾ സംഭവിച്ചേക്കാം. പക്ഷേ എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശശി തരൂർ ഉണ്ടെന്ന് തോന്നുന്നില്ല. എൻ്റെ ഒരു കണക്കൂട്ടൽ അങ്ങനെയാണ്.
യെസ്, ഞാൻ അവസാന ചോദ്യം ശ്രീ ടി.പി. ജയേന്ദ്രൻ മാസ്റ്റർ,
കാരണം അങ്ങനെ ഒരു സാധ്യതയില്ലല്ലോ, അങ്ങനെ ഒരു സാധ്യതയില്ലല്ലോ.
അങ്ങേക്ക് പറഞ്ഞവസാനിപ്പിക്കാം. ഞാൻ ഒന്ന് ചേർത്ത് വായിക്കാൻ ശ്രമിക്കുന്നത്, ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ തരൂരിനെ വിമർശിച്ചുവെങ്കിൽ പോലും ഉമ്മൻചാണ്ടിയെയും AK ആന്റണിയെയും അവർ കൊണ്ടുവന്ന വികസനങ്ങളെയും കാക്കനാട്ട് കുറുക്കൻ നാടായിരുന്ന കാക്കനാട്ട് വികസനം കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയും ആന്റണിയുമാണെന്നൊക്കെ പറഞ്ഞു വയ്ക്കാൻ കൂടുതൽ ശ്രമിച്ചത് കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. അങ്ങേക്ക് പറഞ്ഞവസാനിപ്പിക്കാം.
അല്ല, താങ്കൾ ചൂണ്ടിക്കാണിച്ചത് വളരെ കൃത്യമായ kerala ത്തിൽ നടക്കുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ നേർചിത്രമാണ്. ഒരുപക്ഷെ ഉള്ളിലുള്ളത് പലരും പലതും തുറന്നു പറയുന്നില്ലെങ്കിൽ പോലും kerala ത്തിന്റെ രാഷ്ട്രീയ രംഗം ഇന്നൊരു പരിവർത്തനത്തിന്റെ ഘട്ടത്തിലാണ്. ഞാൻ പറഞ്ഞു, വളരെ കൃത്യമായിട്ട് കേരളം എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്ന് kerala ത്തിലെ രണ്ട് മുന്നണികൾക്കകത്തുമുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ന് അസ്വസ്ഥതയോടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം അസ്വസ്ഥതകളാണ് ഇന്ന് ചില പൊട്ടിത്തെറികളായിട്ട്, ചില അഭിപ്രായങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേരളം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന, അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന അത്യപകടകരമായ ഈ പ്രതിസന്ധിയെ പരിഹരിക്കാൻ kerala ത്തിലെ ഇരു മുന്നണികൾക്കും കഴിയുമോ എന്നുള്ള ചോദ്യമാണ് രാഷ്ട്രീയ കേരളം ഇന്ന് ഉറ്റുനോക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ചിലരൊക്കെ കൃഷ്ണരാജ് പറഞ്ഞ മാതിരിയിൽ അഭിപ്രായം മൗനത്തിൽ ഒതുക്കുകയും ചിലർ ചില പൊട്ടിത്തെറികളായിട്ട് പുറത്തു വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അസ്വസ്ഥതകൾ kerala ത്തിലെ ഇന്ന് ജീവിക്കുന്ന തലമുറയെ തന്നെ അസ്വസ്ഥമാക്കുകയും kerala ത്തിലെ വരും തലമുറയുടെ ജീവിതത്തെ തന്നെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വസ്തുതയുള്ള ഒരു അവസ്ഥയായിട്ട് കേരളം മാറുകയാണ്. ആ ബഹിസ്ഫുരണമാണ് ഒരർത്ഥത്തിൽ ഇന്ന് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മാറ്റവും ചിലരുടെ മൗനവും ചിലരുടെ പൊട്ടിത്തെറിയും ചിലരുടെ പക്ഷം ചേരലും ചിലരുടെ ഇതിനും ഒക്കെ കാരണമെന്ന് പറയാതെ നിർവാഹം.
യെസ്, ഏതായാലും ശശി തരൂർ പറഞ്ഞു വെച്ച വാക്കുകളൊക്കെയും രാഷ്ട്രീയ നിഷ്കളങ്കതയിൽ ആണ് എന്ന് പറഞ്ഞു വയ്ക്കാൻ വയ്യ. കാരണം കൃത്യമായി നരേന്ദ്രമോദിയെയും മറുവശത്ത് പിണറായി വിജയൻ്റെ വ്യവസായ വകുപ്പിനെയും പുകഴ്ത്തിപ്പറയുമ്പോൾ തരൂർ ഉന്നം വെക്കുന്നത് കോൺഗ്രസിനെയാണ് എന്ന കാര്യത്തിൽ സംശയവും വേണ്ട. കൗതുകത്തിനെങ്കിലും ചോദിച്ചത് തരൂർ മറ്റാരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവാദങ്ങളിലേക്ക് വിഷയം പോകുമെന്ന കാര്യത്തിൽ സംശയവുമില്ല.